നമസ്കാരം, BRISTU Kerala P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബി എഫ് ഒയിലെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇന്ത്യയിലെ വനങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഓക്കെ, എന്താണ് വനം എന്ന് പറയുന്നത്? വൃക്ഷങ്ങളും സസ്യജാലങ്ങളും ചേർന്ന ആവാസ വ്യവസ്ഥയാണ് വനം. ഓക്കെ, വൃക്ഷങ്ങളും സസ്യജാലങ്ങളും ചേർന്നിട്ടുള്ള ആവാസ വ്യവസ്ഥയാണ് വനം എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യൻ ദേശീയ വനനയ പ്രകാരം ആരോഗ്യകരമായ പരിസ്ഥിതി സന്തുലനത്തിന് ഒരു രാജ്യത്തിന്റെ വിസ്തൃതിയിൽ മുപ്പത്തിമൂന്ന് ശതമാനവും വനമായിരിക്കണം എന്നാണ് പറയുന്നത്. എത്ര ശതമാനമാണ്? മുപ്പത്തിമൂന്ന് ശതമാനമായിരിക്കണം ഒരു രാജ്യത്തിന്റെ ആരോഗ്യകരമായിട്ടുള്ള പരിസ്ഥിതി സന്തുലനത്തിന് അതിന്റെ ഭൂവിസ്തൃതിയിൽ വനത്തിന്റെ വിസ്തൃതി. ഓക്കെ, ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഒൻപതാമത്തെ സ്ഥാനത്തിലാണ് ഇന്ത്യ നിൽക്കുന്നത്. ഓക്കെ, ഏറ്റവും കൂടുതൽ വനമുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ വനമുള്ള രാജ്യം റഷ്യ. ലോകത്തിലെ ആകെ വനങ്ങളുടെ ഒന്നേ പോയിന്റ് ഏഴ് ശതമാനമാണ് ഇന്ത്യയിലുള്ളത്. ഓക്കെ, ലോകത്തുള്ള ആകെ വനങ്ങളുടെ ഒന്നേ പോയിന്റ് ഏഴ് ശതമാനമാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡീൻറിച്ച് ബാൻഡ്രീസ് ആണ്. അദ്ദേഹം തന്നെയാണ് ട്രോപ്പിക്കൽ ഫോറസ്റ്റുകളുടെ പിതാവെന്നും അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ് ആണ്. ഓക്കെ, ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം മിസോറാമാണ്. സംസ്ഥാനത്തിന്റെ ആകെ വിസ്തൃതിയും വനവിസ്തൃതിയും തമ്മിലുള്ള ശതമാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? മിസോറാമിലാണ്. മിസോറാമിന്റെ എൺപത്തി അഞ്ച് പോയിന്റ് നാല് ഒന്ന് ശതമാനം വനമാണ്. ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു ആൻഡ് കാശ്മീരാണ്. ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു ആൻഡ് കാശ്മീർ. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലക്ഷദ്വീപാണ്. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ലക്ഷദ്വീപിലാണ്. അല്ലാതെ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള കേന്ദ്രഭരണ പ്രദേശം ജമ്മു ആൻഡ് കാശ്മീരാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. മൂന്ന് പോയിന്റ് ആറ് രണ്ട് ശതമാനം മാത്രമാണ് ഹരിയാനയിലെ വനപ്രദേശം. ഓക്കെ, ഇതാണ് BRISTU Learning App. നിങ്ങൾ ഇതുവരെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ടെൻത്ത് ട്വൽത്ത് ഡിഗ്രി ലെവലിൻ്റെ കംപ്ലീറ്റ് നോട്ടുകളും മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആയിരിക്കും. മാത്രമല്ല മാത്സ്, ഇംഗ്ലീഷും മലയാളത്തിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും ആപ്പിൽ അവൈലബിൾ ആണ്. S C R T text ബുക്കുകളും അതിൻ്റെ മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആയിരിക്കും. ബി എഫ് ഒൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം മാത്രമല്ല നിങ്ങൾക്കൊരു ഓഫർ കൂടി അവൈലബിൾ ആണ്. സിക്സ് മന്തിലേക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ ത്രീ മന്ത്സ് എക്സ്ട്രാ വാലിഡിറ്റി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും.
മാത്രമല്ല ധനയ ഡിസ്കൗണ്ട് സീറോ ഫൈവ് എന്ന് എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന് പതിനാറ് പൂജ്യം ഒമ്പത് എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റേജ് എക്സ്ട്രാ ഓഫർ കൂടി ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. പഞ്ചാബിൽ മൂന്ന് പോയിന്റ് ആറ് ഏഴ് പെർസെൻറ്റേജ് ആണ് വനത്തിന്റെ വിസ്തൃതി. ഏറ്റവും കുറവ് വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ചണ്ഡീഗഡ് ആണ്. ഏറ്റവും കുറവ് വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡ് ആണ്. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണ്, മൂന്ന് പോയിന്റ് ആറ് ഏഴ്. ശതമാന അടിസ്ഥാനത്തിൽ വനം ഏറ്റവും കുറവുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ഏത്? ലഡാക്ക്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാളാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. ഓക്കെ, ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ് കേന്ദ്രഭരണ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ളത്. അത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. ഓക്കെ, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും കുറവ് കണ്ടൽക്കാടുകൾ ഉള്ളത് എവിടെയാണ്? പുതുച്ചേരിയിലാണ്. ഏറ്റവും കുറവ് കണ്ടൽക്കാടുകളുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ഏത്? പുതുച്ചേരി. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് നിലവിൽ വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ ഫോറസ്റ്റ് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത് ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ ഒന്നിനാണ് ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ ആദ്യമായിട്ട് ഫോറസ്റ്റ് റിപ്പോർട്ടുകൾ തയ്യാറാക്കി തുടങ്ങിയത്. ഇന്ത്യയിൽ വനങ്ങളെക്കുറിച്ചുള്ള സർവേ നടത്താൻ വേണ്ടി സ്ഥാപിതമായതാണ് ഏത്? Forest survey of India. അത് സ്ഥാപിതമാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ ഒന്നിനാണ്. അവരാദ്യമായിട്ടൊരു സർവേ നിർമ്മിക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഓക്കെ, ഇന്ത്യയിലെ വനങ്ങളെക്കുറിച്ചുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വരും ക്ലാസ്സുകൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് BRISTU Kerala P S C ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank.